ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മളെ നാട്ടിൽ തന്നെയാണ്, പാണമ്പ്രയിൽ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാൻ പറ്റും നമ്മുടെ ഷമീർ ഇപ്പോൾ കേരളത്തിലെ മൊത്തം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് സമീർ. നമ്മളൊക്കെ ഒരു സുഹൃത്താണ്. ഈ സമീറിനെ പറ്റി ഞാൻ കൂടുതലായിട്ടൊന്നും പറയണ്ട, എല്ലാവർക്കും അറിയുന്ന സംഭവങ്ങളാണ്. പക്ഷേ സമീറിൻ്റെ ഒരു ശരി ചെറുപ്പകാലത്തുള്ള ഒരു സ്റ്റോറി. ചെറുപ്പകാലത്ത് ആ വ്യക്തി നമ്മുടെ നാട്ടിലായിരുന്നു. ഇവൻ എൻ്റെയൊക്കെ ഫ്രണ്ടായിരുന്നു. ഞാൻ ആ വ്യക്തി താമസിച്ച വീട്ടിലാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. നമുക്ക് ആ വീടും ആ പരിസരവും അവൻ്റെ കുട്ടിക്കാലത്തെ പറ്റി നമ്മളൊന്ന് തീർച്ചയായിട്ടും ഒന്ന് കാണാം.
ഈ വീട് പാണമ്പ്രയിലെ കൊയപ്പക്കളത്തിൽ അൽവിക്കുട്ടി മാസ്റ്റർ എന്നവരുടെ വീടാണ്. അദ്ദേഹം ഇന്ന് നമ്മോടൊപ്പമില്ല. മരണപ്പെട്ടിട്ട് ഏകദേശം ആറ് വർഷത്തോളമായി.
ഇവിടെയാണ് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളം ഈ വീട്ടിലാണ് താമസിച്ചത്. ഈ കുളത്തിലാണ് നമ്മളെല്ലാവരും കുട്ടിക്കാലം ഇവൻ ഷബീർ ഞങ്ങളെല്ലാവരും ചാടി. ഇത് അത്യാവശ്യം നല്ല ആഴുണ്ടായിന് അന്ന്. ഇപ്പം അത് മണ്ണ് വന്ന് തൂർന്നിട്ട് ചെറിയ രീതിയിലായതാണ്. ഇവിടെ ഇരുന്ന് നമ്മളൊക്കെ നീന്തം പഠിച്ച് നീന്തം പഠിപ്പിച്ചൊരു നമ്മളൊക്കെ ഭയങ്കരമായിട്ട് ആക്റ്റീവായിട്ട് കുട്ടിക്കാലം മുഴുവൻ ഇവിടെ ഇരുന്ന് ചെലവഴിച്ച്.
ഈ പാടത്ത് വെച്ചിട്ടാണ് ഷബീർ മുഴുക്കുട്ടികളെ കോട്ടി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് മീനുകളുണ്ട്. ഇതൊക്കെ നമുക്ക് പിടിച്ചു തരും ചെയ്യും. അവന് ഇഷ്ടം പോലെ ഇതിൽ എക്സ്പേർട്ടാണ് ഈ പിടുത്തത്തിൽ, ഈ മീനിൻ്റെയൊക്കെ ഇതിൽ എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യും. അന്നേ ഭയങ്കര ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയുള്ള ഒരാളാണ്.
ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവനത് അവന് കഴിയോ ഇല്ലയോ എന്നുള്ള അതൊന്നും പറയില്ല. അവനത് ഏറ്റെടുക്കുകയും ചെയ്യും, മുന്നിലിറങ്ങുകയും ചെയ്യും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് അവരെ വീട്ടിലെ മറ്റൊരു കുളമാണ്. അത്യാവശ്യം നല്ല ആഴമുള്ള ഒരു കുളമാണ്. ഇപ്പം അതിങ്ങനെ ചെറുതാക്കിയിട്ടുണ്ട്. ഇതിൽ ഏകദേശം നമ്മൾ
ഓക്കെ, നമ്മൾ ഷബീറിനെ പറ്റിയിട്ട് കുറച്ചൊരു അറിവ് എല്ലാവരും അറിയണം. എങ്ങനെ ഇവിടെ അവനെത്തി, ഇതൊക്കെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാമന് ഇവിടുത്തെ ഈ വീടിൻ്റെ നാഥന് അരവിക്കുട്ടി മാസ്റ്റർ. അന്ന് അദ്ദേഹം ഇല്ല, ഏകദേശം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ചെറിയ മകനാണ് ഇപ്പോൾ നമ്മളോട് കൂടെ ഉള്ളത്. ഇവൻ നമ്മളൊക്കെ ഒരു സുഹൃത്താണ്. നമ്മളൊക്കെ ഒരുമിച്ച് കളിച്ച് വളർന്ന് ഇവൻ ഷബീർ അടക്കം നമ്മളൊരു ബാച്ചിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ്. നമുക്ക് അദ്ദേഹത്തോട് ഒന്ന് സംസാരിച്ച് നോക്കാം. ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുത്തുകയാണ്.
ഹായ്,
പേര്?
അബ്ദുൽ ഷുക്കൂർ.
ഓക്കെ ഓക്കെ ഞാനൊരു ഷബീറിനെ പറ്റി ചെറിയൊരു വിവരണം ഞങ്ങളോട് ചോദിക്കുകയാണ്. അവൻ എവിടുന്ന് വന്നു?
ഏകദേശം എനിക്ക് മൂന്നര വയസ്സായ സമയത്ത് എൻ്റെ വലിയ സിസ്റ്ററും എൻ്റെ വലിയ അളിയനും കർണാടകയിൽ അവർക്ക് ബിസിനസ് ഉണ്ടായിരുന്നു, മാണ്ഡ്യ ഡിസ്ട്രിക്ട് നാഗമംഗലം.
ഓക്കെ, മാണ്ടിയല്ലേ? ആ, ഓക്കെ ഓക്കെ.
അങ്ങനെ ഈ ഷബീറിൻ്റെ ഉമ്മയും ഉപ്പയും പെട്ടെന്ന് മരണപ്പെട്ടപ്പോൾ അവൻ രണ്ട് സിസ്റ്റേഴ്സ് ഉള്ളത് കെട്ടിച്ചയച്ചു.
ആ, ഓക്കെ.
പിന്നെ ഇവൻ അനാഥയായി.
ഓ
ആ സമയത്ത് ആ മൂന്നര വയസ്സായ ആ കുട്ടിയെ എൻ്റെ പെങ് പെങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്യുകയാണ്.
യെസ്.
അത് ആ സമയത്ത് പെങ്ങള് മൈസൂരിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്.
ഓക്കെ.
ആ സമയത്ത് ഒരു നാല് വയസ്സായിട്ടുണ്ടാവും.
ആ ആ
അങ്ങനെ ഇവിടെ എത്തി. ഇവിടെ മദ്രസയിലും സ്കൂളിലൊക്കെ പഠിക്കാൻ വേണ്ടി ചേർത്തി. അങ്ങനെ നമ്മൾ ഒരുമിച്ച് ജീവിച്ചു.
ഓക്കെ.
എൻ്റെ ഉമ്മാനെ അവൻ ഉമ്മ എന്നും എൻ്റെ ഉപ്പാനെ അവൻ ഉപ്പ എന്നും വിളിച്ച് അവൻ നമ്മളുടെ ആ ഒരു ആളായിട്ട് മാറി.
ഇവിടുത്തെ ഒരാളായിട്ട് മാറി. ആ, ഓക്കെ.
അങ്ങനെ മുന്നോട്ട് പോയി.
ആ
ഏകദേശം ഒരു ഒൻപത് വർഷം കഴിഞ്ഞപ്പോഴേക്കും അവൻ എന്ത് ചെയ്തു, അവനക്ക് കുറച്ച് ഒരു കുറച്ചൊരു വെള്ളം കൂടുതലാണ്. അന്ന് തന്നെ അവനെ വെറുതെ നിൽക്കുക, എന്തിന് ആക്റ്റീവാണ്, പാടത്ത് പോവുക, ചാടുക, കിണറ്റിൽ ചാടുക, മീൻപിടുത്തം, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റി ചെയ്യണതാണ്.
ആ അവര് ആ വെറുതെ ആ ഓക്കെ. ആ ആ ആ ആ മീൻപിടുത്തം. ആ ആ ആ ഇതേമാതിരി ഇപ്പൊ ചെയ്യണ മാതിരി അന്നത്തെ ചെറുപ്പത്തിലുള്ള വെറൈറ്റി.
അതെ, ചെയ്തു.
Okay okay okay
ആ സമയത്ത് ഉപ്പ എന്ത് ചെയ്തു, അവൻ്റെ സംരക്ഷണത്തിന് വേണ്ടി അവനെ യത്തീംഖാനയിൽ കൊണ്ടാക്കി, ചേറൂർ യത്തീംഖാന.
ഓക്കെ. ആ
അവിടുന്നും അവൻ പഠിക്കുകയും കൂടെ അവൻ ലീവ് ഉള്ള അന്നല്ല വരിക, അതിന് തലേന്ന് വരും, ചാടി വരും.
ഉം ഉം ഉം.
അങ്ങനെ സ്വാഭാവികമായിട്ടും ഇവിടെ നിന്ന് പിന്നെ ഉപ്പാക്കൊരു പ്രയാസം തോന്നി, കാരണം അവനെന്തെങ്കിലും ആയി പോകുമോ.
ആ അവന് ഇഷ്ടപ്പെടാത്ത രീതി. ആ ഓക്കെ.
ആ ആ സമയത്ത് നമ്മളെ അടിക്കുന്നത് പോലെ, നമ്മളെ ചീത്ത പറയുന്നത് പോലെ അവനെ അടിക്കുകയും ചീത്ത പറയുകയും ചെയ്തപ്പോൾ അവനൊരു ദിവസം അവനെ കാണാതായി.
ആ ആ
അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞപ്പം അവൻ പാലക്കാട് ഒരു കടയിൽ ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ള വിവരം നമുക്ക് കിട്ടിയത്, ഒരു ഹോട്ടലിൽ.
ഓക്കെ.
അങ്ങനെ അവിടുന്ന് അവൻ ജോലി ചെയ്യുന്നതോടുകൂടി അവൻ മറ്റുള്ള ജോലിക്ക് പോകും.
ആ ആ ആ
അങ്ങനെ അന്നൊന്നും കല്യാണം കഴിച്ചിട്ടില്ല. അങ്ങനെ ഡെവലപ്പ് ചെയ്ത് വന്ന് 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 പിന്നെ അവനൊരു പൊറോട്ട മേക്കറായി.
ആ ആ
പിന്നെ അവിടുന്ന് ഡെവലപ്പ് ചെയ്ത് അവിടുന്ന് അതിന് ശേഷമാണ് കല്യാണം കഴിച്ചത്.
ഈ പാലക്കാട് അവന്റെ റിലേറ്റീവ് അങ്ങനെ വല്ല വേറെ അങ്ങനത്തെ വേറെ ആരും ഇല്ല.
ആരുമില്ല ആരുമില്ല ജസ്റ്റ് അവൻ ഇവിടുന്ന് ഫ്രീ ആയിട്ട് പോയതാണ്.
ആ ഓക്കെ. ആ അത് ശരി.
അങ്ങനെ അവിടുന്ന് സ്വന്തം ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ആദ്യം അവന് വന്നത് കോറി, അതുപോലെ ടിപ്പർ എന്ന മേഖലയിലേക്ക് തിരിഞ്ഞു.
ഉം. ഓക്കെ ഓക്കെ.
അന്ന് അവൻ്റെ അടുത്ത് ഒരു അഞ്ചാറോളം ടിപ്പർ, ട്രാക്ടർ, കോറിയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
ആ സമയത്ത് അവൻ്റെ ഏരിയയിൽ അവൻ നിൽക്കുന്ന ആ പരിസരത്ത് ഏറ്റവും നല്ലതും ഏറ്റവും വലിയ വീട് അവൻ്റേതായിരുന്നു.
ഉം. ആ, അത് ശരി.
അതിനകത്ത് സമ്പാദിച്ചു. അങ്ങനെ അവനെ നല്ല ഒരുപാട് ലാൻഡൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഡെവലപ്പ് ചെയ്ത് പോന്നു. പിന്നെ ആ ഒരു പീരീഡിൽ ഒരുപാട് എന്നും സ്റ്റേഷനിൽ കയറി ഇറങ്ങണം, ഈ ടിപ്പർ ലോറിയുമായി ബന്ധപ്പെട്ട് മണ്ണടിക്കലും അതിൻ്റെ ആ ചൊറ ഒഴിവാക്കാൻ വേണ്ടി അവനും പിന്നെ എന്ത് ചെയ്തു, മരം മുറിക്കുക എന്നുള്ള ഫീൽഡിലേക്ക് വന്നു.
ആ ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ അതായി അവൻ്റെ തൊഴിൽ.
ആ
പിന്നെ പിന്നെ അതുപോലെ അതിനേക്കാൾ ഉപരി അവൻ ഇഷ്ടപ്പെടുന്നത് അവന് സാമൂഹ്യ പ്രവർത്തനമാണ് അവർക്ക് ഇഷ്ടം.
ആ സോഷ്യൽ വർക്ക്.
ആ സോഷ്യൽ വർക്ക് അത്
ഒരു ചോദ്യം അതിന് മുന്നേ, ആ സമയത്തൊക്കെ ഇവര് ഇവിടെ വരാറുണ്ട്?
അടുത്ത് വരാറുണ്ട്.
ആ ഉണ്ട്, ആ ആ നല്ല അപ്പോഴും ആ ഒരു ആ വന്ന് ആ
പിന്നൊക്കെ നമ്മളായിട്ട് മിങ്കിളായി സെറ്റായി. കല്യാണം കഴിക്കണതിന് മുന്നൊക്കെ വന്നു, നമ്മളൊക്കെ അല്ലേ കൂടിയിട്ടാണ് കല്യാണം കഴിച്ചത്.
ആ ആ ഓക്കെ ഓക്കെ.
അതിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി പോയി. പിന്നെ അവന് നമ്മളെന്ത് പ്രോഗ്രാമൊക്കെ ഉണ്ടാകുമ്പോൾ വീട്ടിലേക്ക് വരും, ഫാമിലി ആയിട്ട് വരും.
ആ വിളിക്കും വിഷയം. ആ ഓക്കെ ഓക്കെ.
നല്ലൊരു നമ്മളെ ഫാമിലി ആയിട്ട് മാറി.
ആ ഒരു ആ ആ ആ
ഈ സമയത്ത് അവൻ മരമുറിയിൽ ഏർപ്പെട്ടു. പിന്നെ ഏറ്റവും കൂടുതൽ അവന് താല്പര്യം സോഷ്യൽ ആക്ടിവിറ്റീസാണ്.
ഓക്കെ ഓക്കെ.
അതും ഒരു രൂപ പ്രതിഫലം വാങ്ങാതെ.
ആ ആ
കൊറോണ സമയത്ത് ക്വാറന്റൈനിൽ പോയിട്ട് കഞ്ഞി അവൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുക, കൊണ്ടുപോയി കൊടുക്കുക. ഇവിടെ പാലക്കാട് ഏകദേശം പതിനാറ് കിലോമീറ്റർ പോകണം.
ഓ
ഇതൊക്കെ അവൻ സോഷ്യൽ വർക്കായിട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
പിന്നെ കൊറോണ സമയത്ത് കന്നുകാലികൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുത്ത്, പിന്നെ കിണറ്റിൽ പോകുന്ന പൂച്ച, പട്ടി, അത്തരത്തിലുള്ള ജീവികളെ എടുത്തു കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ആ അതെ അതെ. ഉം.
പിന്നെ അവൻ്റെ ഒരു ഒരു ക്ലിപ്പുണ്ട്, ഒരു ഒരു ഹൂക്ക്, അതിനൊരു കരിമ്പ ഹൂക്ക്.
ആ ആ ആ മ- കരിമ്പ ക്ലിപ്പ്. ആ ഓക്കെ, ഞാൻ കണ്ടിട്ടുണ്ട്.
ആ അവന് ആ ഒരു സ്ഥലത്തിനോടുള്ള ആ ഒരു അത്രയ്ക്കും ആർട്ട് ആർട്ടുമായിട്ടുള്ള ബന്ധമാണത്.
ആ അതെ അതെ അതെ.
ആ ഹൂക്കിൻ്റെ പേര് പോലും അവൻ മാറ്റി കരിമ്പ ഹൂക്കാക്കി.
ഓക്കെ
പിന്നെ അവൻ കണ്ടുപിടി അതൊക്കെ സ്വയം വികസിപ്പിച്ചെടുത്താണ്.
ഓക്കെ ഓക്കെ.
പിന്നെ രണ്ടാമത് അവൻ വികസിപ്പിച്ചെടുത്തത് ഓട്ടോമാറ്റിക്കായിട്ട് മരത്തിൽ കയറുന്നൊരു സാധനം, അതും അവൻ സ്വയം വികസിപ്പിച്ചെടുത്തതാണ്.
ആ ഓ
ചുരുക്കി പറഞ്ഞാൽ അവൻ്റെ മൈൻഡിൽ അത് മാത്രം ചിന്ത ഉള്ളൂ. അത് സോഷ്യൽ വർക്ക് ഹെൽപ്പ് ചെയ്യുക പോലെ, അതുപോലെ ഈ ഒരു എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യുക.
ഈ സോഷ്യൽ വർക്ക്, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാന്നുള്ളേ. ആ ആ ഓക്കെ.
അപ്പം മരം കയറാൻ സുഖമായിട്ട് കയറുന്നൊരു മെഷീൻ നിർമ്മിച്ചു, കിണറ്റിൽ ആയാസ് അനായാസം ഇറങ്ങാൻ പറ്റുന്ന ഒരു ഒരു ഹൂക്ക് നിർമ്മിച്ചു.
ആ അതെ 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 അതെ. ആ ഓക്കെ.
ഇതൊക്കെ അവൻ്റെ ഒരു അത് മാത്രം ചിന്തിച്ചിട്ട് അത് കണ്ട് കണ്ടുപിടിക്കാം സ്വയം.
ഉം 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 ഉം. ഓക്കെ.
അങ്ങനെ ഭയങ്കര ടാലൻ്റാണ്.
ആ ഇതൊന്നും പോയി എവിടെയും പോയി പഠിച്ചിട്ടൊന്നല്ല.
അങ്ങനെ ഇതൊന്നും പഠിച്ചിട്ടല്ല, ഇതൊക്കെ അവൻ സ്വന്തം സ്വന്തം ചിന്തിച്ചുണ്ടാക്കി അവൻ അതിൻ്റേതായിട്ടുള്ള ക്രിയേറ്റ് ചെയ്തുണ്ടാക്കുന്നതാണ്.
അത് ശരി. ഒക്കെ ഓൻ തന്നെ സ്വയം ആ ഡെവലപ്പ് ചെയ്തെടുത്തേ. ഓ ഓ.
അതൊക്കെ പാറ്റൻ്റാണ്.
ഉം, ഉം.
സത്യത്തിൽ അവനെ ഒന്നോ രണ്ടോ പാറ്റൻറ്റ് കൊടുക്കൽ നിർബന്ധമാണ്. കാരണം എന്താ വെച്ചാൽ ആയിരുന്നു, കാരണം അത്രക്കും യുണീക്കായിട്ട് രണ്ട് പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ അത് ശരി ശരി.
പിന്നെ നമ്മളൊക്കെ എപ്പോഴും നിൽക്കാൻ പോകും.
ഉം.
നിൽക്കാൻ പോകുമ്പോൾ അവൻ പറയും എല്ലാവരും കൂടി വന്നോളൂ എന്ന് പറയും.
ആ
കാരണം ഒരാൾ വന്നാലും പത്താൾ വന്നാലും അവന് ഒരേ ചിലവാണ്, ഒരേ എഫേർട്ടാണ്.
എഫേർട്ട് <laughs> ചില അതെ അതെ.
കാരണം നമ്മളൊക്കെ എല്ലാവരും പോയി കഴിഞ്ഞാൽ അവനെ മലേൻ്റെ മേലെ ജീപ്പിൽ കൊണ്ടുപോയി അവിടെ കാണിച്ചു തരും.
ആ ആ ആ ആ
അവിടെ ചക്ക, മാങ്ങ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറിക്കുക. പിന്നെ അതുപോലെ അവിടെ വലിയ വലിയ ഡാമുണ്ട്, ആ ഡാമിൽ പോവുക, കുളിക്കുക, മീൻ പിടിക്കുക.
ആ ആ ആ
ഭയങ്കര ഒരു ആക്റ്റീവായിട്ട് നമ്മൾ സമൂഹം നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും.
ഒരു എൻജോയ് ചെയ്യാ. അത് ശരി.
പിന്നെ ഈ കഴിഞ്ഞ പ്രാവശ്യം വന്നിരുന്നു, ഒരു ഒരു മാസം മുന്നേ, മരിക്കണേൻ്റെ ഒരു പതിനഞ്ച് ഒരു പതിനഞ്ച് ദിവസം മുന്നേ വന്നിട്ട് അതോടെ കല്യാണം ഉണ്ടായിരുന്നു എൻ്റെ ബ്രദറിൻ്റെ മോൻ്റെ.
ആ ഓ ആ ആ ആ
ആ കല്യാണത്തിന് വരുമ്പോൾ അവൻ്റെ ആ മലയിൽ നിന്ന് മാങ്ങ കൊണ്ടുവന്നിരുന്നു, ഒരു മൂന്നര ചാക്ക് കൊണ്ടുവന്നിരുന്നു, മൂന്നര ചാക്ക് മാങ്ങ കൊണ്ടുവന്നിരുന്നു.
ആ മൂന്നര ചാക്ക്. ഓ
ഇതൊക്കെ എല്ലാവർക്കും വിതരണം ചെയ്തു. അതും അവൻ്റെ ലാസ്റ്റത്തൊരു വരവായിരുന്നു.
ആ, ആ. ഓ, ഭയങ്കര സങ്കടമായി,
ഇതൊന്നും നമുക്കറിയില്ല. ഏതായാലും അവൻ ഭയങ്കര ഒരു ഈ ഈ നാടിനും ഓൻ്റെ ഓൻ്റെ വീടിനും നാടിനും സമൂഹത്തിനും ഈ ലോകത്തിന് തന്നെ ഓനൊരു തീരാ ഒരു നഷ്ടമാണ്.
നഷ്ടം തന്നെ അല്ലേ? ഉം. ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Okay, thank you.
ഇതാണ് ഷബീർ കൊടുത്തയച്ച മൂന്നര ചാക്ക് മാങ്ങ. ഇത് അവരോരോരുത്തരുടെ വീട്ടിലേക്കും സെപ്പറേറ്റ് ആയിട്ട് വെക്കുകയാണ്. പേരെന്താണ്?
എൻ്റെ പേര് നാസറുദ്ദീൻ.
നാസറുദ്ദീൻ.
ഇത് നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ ബ്രദർ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ചെറുപ്പകാലത്ത് ഞങ്ങളെ വീട്ടിൽ വന്നൊരു വ്യക്തിയാണ്.
ആ ആ
ഞങ്ങൾ ജ്യേഷ്ഠാനുജന്മാരെ പോലെയാണ് കഴി കഴിഞ്ഞത്.
ഓ
അതുപോലെ തന്നെ ഞങ്ങൾ ഒരുമിച്ച് സ്കൂളിൽ പോയി. ആ ഒരു കാലഘട്ടം അങ്ങനെ കഴിഞ്ഞതാണ്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു തീരാ നഷ്ടം തന്നെ, ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു, എന്താ പറയുക, കേട്ട് കഴിഞ്ഞ സമയത്ത് നമുക്ക് ഭയങ്കര ഷോക്കായി.
ഓ ചിന്തിക്കാൻ പോലും പറ്റൂല അല്ലേ? ഉം, ഉം, ഉം. അതെ, ഞങ്ങൾക്ക് തന്നെ എത്ര ഇതുണ്ട്. അപ്പൊ നിങ്ങൾ കൂടെ വളർന്ന ഓ അത് കുടുംബത്തിലൊരു സ്വന്തം കൂടപ്പറപ്പ് പോയാൽ മതി അല്ലേ?
ആ അതെ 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 ഭയങ്കര ഷോക്കായി, വിശ്വസിക്കാൻ പറ്റിയില്ല.
ആ
അപ്പം ഞങ്ങൾക്ക് എന്താ വെച്ചാൽ നമുക്കൊരു അനിയൻ നഷ്ടപ്പെട്ടതുപോലെ ഉള്ളൊരു ഫീലിംഗാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്.
നഷ്ടപ്പെട്ട്. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത്രയാണ് ഇപ്പം എനിക്ക് കുറച്ച് പറയാനുള്ളത്.
അതെ അതെ. ഓക്കെ ഓക്കെ ഓക്കെ.
ബാക്കിയുള്ളത് എൻ്റെ ബ്രദർ പറഞ്ഞല്ലോ. ഓക്കെ, thank you.
ശരി ശരി. ഓക്കെ ഓക്കെ ശരി.